Kerala story എന്ന സിനിമ വിവാദമാക്കുവാൻ ആഗ്രഹിക്കുന്നവരോട് ഞങ്ങൾക്ക് ചിലത് പറയുവാനുണ്ട്. ഇത് തലശ്ശേരി അതിരൂപതയുടെ ചുണക്കുട്ടികൾ, KCYM Thalassery അതിരൂപതയെ നയിക്കുന്ന ടീം അംഗങ്ങൾ. ഇവർ ഇവിടെ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുമെന്ന് പറഞ്ഞു. അത് അതുപോലെ നടക്കുകയും ചെയ്തു. സിനിമ കണ്ടിരുന്നു, എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയാം?
പൊതുവായിട്ട് ആ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബോധവൽക്കരണം എന്നത് ഉദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ യുവതലമുറ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് എന്ന് തന്നെയാണ് എൻ്റെ പൊതുവായ അഭിപ്രായം. അപ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയ നിലപാടുകൾ അല്ലെങ്കിൽ ഒരു മതത്തെ പ്രത്യേകിച്ച് നമ്മൾ താഴ്ത്തി കാണിക്കുക, താഴ്ത്തി കെട്ടുക എന്ന് പറയുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നുമില്ല. നമ്മുടെ കേരളം ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ യുവജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം എന്നുള്ള നിലയ്ക്ക് മാത്രമേ നമ്മൾ ആ സിനിമയെ കാണേണ്ടതുള്ളൂ.
പ്രിയപ്പെട്ടവരെ, KCYMൻ്റെ അതിരൂപത നേതൃത്വത്തിൽ ചെമ്പന്തൊട്ടിയിൽ വെച്ച് കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കാനിടയായി. ഈ സിനിമ കാണുമ്പോൾ വളരെ സന്തോഷകരമായ അനുഭവം ഉണ്ടാകുക, ഒപ്പം തന്നെ ഒത്തിരി വേദനജനകവും. നമ്മുടെ മക്കളെ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണമെന്ന് മനസ്സിലാക്കാനുള്ള അവസരം കൂടി ഇതിലൂടെ ലഭിക്കുന്നത്. നമുക്കറിയാം, ഒരു സിനിമ കാണുമ്പോൾ പലപ്പോഴും അത് നമ്മുടെ ജീവിതത്തെ പലപ്പോഴും ബാധിക്കാറില്ല, ബന്ധിക്കാറില്ല. അത് നമ്മുടെ ജീവിതവുമായിട്ട് പല അനുഭവങ്ങളിലൂടെ കടന്നു വരാറുമില്ല. എന്നാൽ കേരള സ്റ്റോറി കാണുമ്പോൾ അതെല്ലാവർക്കും തന്നെ ഒരു ജീവിത അനുഭവമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ അതിനെ പലരും എതിർക്കുകയും അത് സിനിമ അവതരിപ്പിക്കാൻ പലപ്പോഴും തടസ്സങ്ങളായിട്ട് നിൽക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥമാണ്, യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കാണാനും മനസ്സിലാക്കിക്കാനും ഒപ്പം തന്നെ പഠിപ്പിക്കാനുമൊക്കെ നമുക്ക് മാതാപിതാക്കൾക്ക് വളരെ ശ്രദ്ധയോടെ ഇത് കൈകാര്യം ചെയ്യാം. ഒപ്പം തന്നെ കുഞ്ഞുങ്ങൾ, പെൺകുഞ്ഞുങ്ങൾ പ്രത്യേകിച്ച് കാണേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അവരുടെ ജീവിതത്തെ എപ്രകാരം എങ്ങനെയൊക്കെ ശ്രദ്ധിക്കപ്പെടണമെന്നുള്ളത്, ഇതിൻ്റെ ആധുനിക കാലഘട്ടത്തിൻ്റെ തടസ്സങ്ങളും പ്രശ്നങ്ങളുമൊക്കെ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ മനസ്സിലാക്കാനുമൊക്കെ ഈ അവസരം നമുക്ക് ഉപയോഗിക്കാം. അതൊരു അനുഗ്രഹപ്രദമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നമുക്ക് അവരോട് കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ ചോദിച്ചറിയാം. പ്രസിഡന്റ്,
ഒരു പ്രശ്നവും ഇല്ലാതെയാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. വളരെ മനോഹരമായിട്ട് തന്നെ ഈ കേരള സ്റ്റോറി ഇന്ന് ചെമ്പന്തൊട്ടി ഫൊറോനയുടെ ആതിഥേയത്തിൽ ചെമ്പന്തൊട്ടി ഇടവകയിൽ വെച്ച് നടത്തപ്പെട്ടു. ഈ ഒരു പരിപാടി നടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ചില മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ പറയുകയുണ്ടായി അതിരൂപത ഈ ഒരു പ്രദർശനത്തെ വിലക്കിയെന്നൊക്കെ. പക്ഷെ അത്തരത്തിലൊരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. യുവജനങ്ങൾ ഈ ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ആ ഒരു സിനിമ ഇന്നിവിടെ പ്രദർശനം ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ, ഇപ്പം എത്ര ആളുകൾ നിങ്ങളെ സംഘടിപ്പിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു?
ഇപ്പോൾ ഇന്നൊരു 100ഓളം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമയുടെ പ്രദർശനം ഇന്ന് പൂർത്തിയായിരിക്കുന്നത്. ഞങ്ങളുടെ യുവജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു സിനിമ പ്രദർശനത്തിന് ഇന്ന് പ്രദർശനം നടത്തിയിരിക്കുന്നത്. കാരണം മറ്റ് രാഷ്ട്രീയ പാർട്ടികളും മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട് ഇതൊരു മറ്റ് ചില സമുദായങ്ങളെ നമ്മൾ വർഗീയമായി കാണാനും അല്ലെങ്കിൽ വർഗീയമായ രീതിയിലോട്ട് നയിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ യുവജനങ്ങൾക്ക് തെറ്റായ പ്രണയക്കെണികളെ മനസ്സിലാക്കി കൊടുക്കാനും അവരെ അതൊരു ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യമാണ് ഈ ഒരു സിനിമയുടെ പ്രദർശനമായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ idukki രൂപത അവരുടെ വേദപാഠ ക്ലാസ്സുകളിൽ ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കുകയുണ്ടായി. ആ സിനിമ പ്രദർശിപ്പിച്ചപ്പോൾ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം idukki രൂപതയ്ക്കുള്ള ഐക്യദാർഢ്യമാണ്, KCYM Thalassery രൂപതയുടെ ഐക്യദാർഢ്യമാണ് ഇന്ന് ഇവിടെ ഈ ഒരു സിനിമ പ്രദർശനം വഴി ഞങ്ങൾക്ക് പൂർത്തിയാകാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്.
kerala story എന്ന സിനിമ ചെമ്പന്തൊട്ടിയിൽ പ്രദർശിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ കേരള സ്റ്റോറിയുടെ കേരളത്തിലെ പല മേഖലകളിലുള്ള പ്രദർശനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നിരവധി വിവാദങ്ങളൊക്കെ കത്തി നിന്നിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ആ വിവാദങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത് ആ സിനിമയെ വൽക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ സിനിമയെ മുൻനിർത്തി KCYM പ്രദർശിപ്പിക്കുന്നതുമായിട്ട് അതിനെ മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പുകൾ നടത്തുവാനായിട്ട് കേരളത്തിലെ മുൻനിര രാഷ്ട്രീയ പാർട്ടികളെല്ലാം ശ്രമിച്ചിരുന്നു എന്നതിൻ്റെ ശ്രമഫലമാണ് ആ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിലെ KCYM തികച്ചും KCYM യുവജനങ്ങളെ ബോധവൽക്കരിക്കുക, ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ യുവജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഈ ഒരു സിനിമാ പ്രദർശനം നടത്തിയിട്ടുള്ളത്. ആ സിനിമാ പ്രദർശനം നടത്തുന്ന സാഹചര്യത്തിൽ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുവാനായിട്ട് കേരളത്തിലെ ഇടത് വലത് മുന്നണികളും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനെല്ലാം ശക്തമായിട്ട് പ്രതിരോധിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ കേരളത്തിൽ നിലനിൽക്കുന്ന തലശ്ശേരി അതിരൂപതയിൽ നിലനിൽക്കുന്ന തലശ്ശേരി അതിരൂപതയുടെ ധാർമ്മിക യുവജന പ്രസ്ഥാനമാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ചെമ്മന്തൊട്ടിയുടെ മണ്ണിൽ kerala story എന്ന് പറയുന്ന ഈ ചിത്രം ഇന്ന് പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിലൂടെ KCYM യുവജന പ്രസ്ഥാനം ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന ആ ഒരു യുവജനങ്ങൾ നേരിടുന്ന ആ ഒരു പ്രശ്നത്തെ തുറന്ന് കാട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ നമ്മൾ മറ്റുള്ള വരെ താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ അവർക്കെതിരെ മതസ്പർദ്ധ ഉണ്ടാക്കുവാനോ വേണ്ടിയിട്ടൊന്നുമല്ല ഈ സിനിമ ഇന്ന് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ KCYM യുവജന പ്രസ്ഥാനമെന്ന് പറയുന്നത് തലശ്ശേരി അതിരൂപതയുടെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഒരിക്കലും ഈ യുവജന പ്രസ്ഥാനം തലശ്ശേരി അതിരൂപതയുടെ നിലപാടുകൾക്ക് എതിരെ പ്രവർത്തിച്ചിട്ടില്ല. പല വാർത്തകളിലും അത്തരത്തിലുള്ള ഒരു വാർത്തകൾ പ്രദർശിപ്പിക്കുകയാണ് ഉണ്ടായി. പക്ഷേ അത് ഒന്നുമല്ല നമ്മൾ ഇതുവഴിയായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ യുവജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ അവരിലേക്കൊന്ന് എത്തിക്കുക, ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് അവരെ ഒന്ന് ബോധവൽക്കരിക്കുക എന്ന് മാത്രമേ KCYM എന്ന പ്രസ്ഥാനം ഇതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഫിലിം കണ്ടു. ഫിലിം കണ്ടപ്പോൾ നമുക്ക് കുറേ ഒരു ബോധം കിട്ടി. അതായത് നമ്മുടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും ഒക്കെ ഒരു കുറച്ചൊരു അവയർനെസ് കിട്ടി.
kerala story കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു അഭിപ്രായം?
നല്ല സിനിമയായിരുന്നു.
നല്ലതായിരുന്നു, നല്ല സിനിമ.
ഇപ്പോഴത്തെ യുവജനങ്ങൾ കണ്ടിരിക്കണം.
Kerala story എന്ന് പറയുന്ന സിനിമ ഇന്ന് ചെമ്പന്തൊട്ടി ഫൊറോനയിൽ KCYM Thalassery അതിരൂപതയുടെ നേതൃത്വത്തിൽ ഇന്ന് നടത്തപ്പെടുകയുണ്ടായി. KCYM യുവജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള സിനിമ ഇന്ന് പ്രദർശിപ്പിച്ചത്. എന്താ kerala story കണ്ട യുവജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന രീതിയിലാണ് അതിനകത്തുള്ള ഇതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ. KCYM Thalassery അതിരൂപത എപ്പോഴും തലശ്ശേരി അതിരൂപതയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. തലശ്ശേരി അതിരൂപതയുടെ യുവജന പ്രസ്ഥാനമാണ് KCYM എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എന്നും യുവജന പ്രസ്ഥാനത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും തലശ്ശേരി അതിരൂപതയോട് ചേർന്നാണ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ കാണുകയുണ്ടായി, KCYM എന്ന് പറയുന്ന സംഘടനയോട് തലശ്ശേരി അതിരൂപതയ്ക്ക് ഭിന്നിപ്പുണ്ട് എന്നുള്ളത്. പക്ഷെ അത്തരത്തിലൊന്നുമില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ വേണ്ടി കാരണമായത്.